എല്ലാവർക്കും നമസ്കാരം. വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് കേരളത്തിലെ എല്ലാ ജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് എന്റെയും നിങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മോശം ടോൾ ബൂത്ത് ഏതാണെന്ന് ചോദിച്ചാൽ ഒട്ടുമിക്ക ആളുകളും പറയുന്നത് പാലിയേക്കര ടോൾ പ്ലാസ എന്നായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് പാലിയേക്കരയിൽ പാവം ജനങ്ങൾക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറുണ്ട്, നമ്മളൊക്കെ പ്രതികരിക്കാറുമുണ്ട്. പക്ഷേ ഇന്ന് വരെ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അവരിപ്പോഴും സുഖമായിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് പൈസ പിരിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് പാലിയേക്കര ടോൾ പ്ലാസ ജനങ്ങളെ മണ്ടന്മാരാക്കിയായിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും പിരിക്കാനുള്ള അവകാശം അവർക്കില്ലായിരുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, മാതൃഭൂമി ന്യൂസ് ചാനലിലെ ഞങ്ങൾക്കും പറയാനുണ്ട് പ്രോഗ്രാമിൽ അതിഥിയായിട്ട് പങ്കെടുത്ത ഉപേന്ദ്ര നാരായൺ എന്നൊരു വ്യക്തി പറഞ്ഞാണ്. അദ്ദേഹം ഇപ്പോൾ Indian Institute of Road Safety ഡയറക്ടറാണ്. അതിനേക്കാൾ ഉപരി പാലിയേക്കര ടോൾ ഉൾപ്പെടുന്ന ഹൈവേയുടെ ട്രാഫിക് മാനേജ്മെന്റ് എക്സ്പെർട്ട് ഹെഡായിട്ട് ഒരു വർഷം പ്രവർത്തിച്ചിട്ടുള്ള ആളുമാണ്. അതായത് പാലിയേക്കര ടോളിന്റെ എല്ലാ പ്രവർത്തനങ്ങളും അടുത്തറിയുന്ന അതിന്റെ ഏറ്റവും ഉയർന്ന പദവികളിൽ ഒന്നിലിരുന്ന വ്യക്തിയാണ് ഉപേന്ദ്ര നാരായൺ സാർ. അദ്ദേഹം പറഞ്ഞത് ഏതൊരു കമ്പനിക്കും ടോൾ പിരിക്കണമെങ്കിൽ പെർമനന്റ് COD certificate അഥവാ permanent commercial operations day certificate നിർബന്ധമാണ്. 100% പണി പൂർത്തിയാക്കുമ്പോൾ മാത്രമാണ് ഈ സർട്ടിഫിക്കറ്റ് ഒരു കമ്പനിക്ക് കിട്ടുന്നത്. 2010 പാലിയേക്കര ഹൈവേ പണിത GIPL എന്ന കമ്പനി 75% പണി മാത്രമേ പൂർത്തീകരിച്ചിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അന്ന് ആ കമ്പനിക്ക് കൊടുത്തത് 6 മാസം മാത്രം വാലിഡിറ്റിയുള്ള കണ്ടീഷണൽ COD ആണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും GIPL എന്ന കമ്പനിയും കേരള സ്റ്റേറ്റും ഉൾപ്പെടുന്ന ഈ 6 മാസത്തെ എഗ്രിമെന്റിൽ പറഞ്ഞിരുന്നത് 6 മാസത്തിനകം ഹൈവേയുടെ underpass, service road, street light ഉൾപ്പെടെ 100% പണിയും പൂർത്തീകരിക്കുമെന്നായിരുന്നു. എന്നാൽ 10 വർഷം കഴിഞ്ഞ് ഇന്ന് വരെ അവർ പണി പൂർത്തീകരിച്ചിട്ടുമില്ല, പെർമനന്റ് സർട്ടിഫിക്കറ്റ് നേടിയിട്ടുമില്ല എന്നാണ് ഉപേന്ദ്ര സാർ പറഞ്ഞത്. 2010 കിട്ടിയ കണ്ടീഷണൽ CODയുടെ കാലാവധി 6 മാസം കഴിഞ്ഞപ്പോൾ തീരുകയും ചെയ്തു. അതായത് കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് ദിവസം 40 ലക്ഷം രൂപ വരെ പാലിയേക്കര ടോൾ പ്ലാസയിൽ പിരിക്കുന്നത് അതിനുള്ള ഏറ്റവും ചെറിയ യോഗ്യത പോലും ഇല്ലാത്ത ആളുകളാണ്. കഴിഞ്ഞ 10 വർഷക്കാലവും കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയായിരുന്നു, നമ്മളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഉറപ്പായിട്ടും ഈ കാര്യം എല്ലാ ജനങ്ങളും അറിയണം. ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് പുറത്തു വരണം. അന്വേഷണം നടക്കാതെ ഈ ഒരു ആരോപണം മുങ്ങിപ്പോവാൻ പാടില്ല. സർക്കാർ ഇടപെടണം. നമ്മൾ അറിഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ നാളെ തന്നെ പാലിയേക്കര ടോൾ പ്ലാസ പൂട്ടുകയും വേണം. നാളെ മുതൽ പാലിയേക്കര ടോൾ പ്ലാസയിൽ ക്യാഷ് കൊടുക്കാൻ ക്യൂ നിൽക്കുന്ന ഓരോരുത്തരും അവരോട് പറയണം, നിങ്ങളുടെ പെർമനന്റ് COD certificate കാണണമെന്നും അതുണ്ടെങ്കിൽ മാത്രമേ ക്യാഷ് തരൂ എന്നും. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, ഇടപ്പള്ളി മുതൽ മണ്ണുത്തി വരെയുള്ള 62 കിലോമീറ്ററിനാണ് പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത്. 75 രൂപ വരെയാണ് അവർ വാങ്ങുന്നത്. പക്ഷേ ആലുവ മുതൽ ഇടപ്പള്ളി വരെയുള്ള 10 കിലോമീറ്റർ മെയിന്റനൻസ് വർക്ക് ചെയ്യുന്നത് മെട്രോ റെയിലാണ്. അതുകൊണ്ട് തന്നെ GIPL കമ്പനിക്ക് 62 കിലോമീറ്ററിൽ നിന്നും 10 കിലോമീറ്റർ കുറച്ച് 52 കിലോമീറ്ററിന്റെ ടോൾ വാങ്ങാനുള്ള അവകാശമേ ഉള്ളൂ. 75 രൂപ എന്നുള്ളത് 55 രൂപയെ അവർക്ക് വാങ്ങിക്കാനുള്ള അർഹതയുള്ളൂ എന്നുമാണ് ഉപേന്ദ്ര സാർ പറഞ്ഞത്. നമ്മുടെ ആവശ്യം വളരെ സിമ്പിളാണ്. പാലിയേക്കര ടോളിന്റെ ഉയർന്ന സ്ഥാനത്തിരുന്ന ഈ ഒരു വ്യക്തിയുടെ ആരോപണം മുങ്ങിപ്പോവാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞത് സത്യമായിക്കോട്ടെ കള്ളമായിക്കോട്ടെ, അത് എന്ത് തന്നെയാണെങ്കിലും അത് പുറത്തു വരണം. കേരളത്തിലെ എല്ലാ ജനങ്ങളും ഈ കാര്യം അറിയണം. ഇനി കേരളത്തിലെ ജനങ്ങൾ മണ്ടന്മാരാവാൻ പാടില്ല.